പിണറായിക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ കണ്ണൂർ പ്രസംഗത്തോട് പ്രതികരിക്കാനില്ലെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. അത് കോൺഗ്രസ് വിശദീകരിക്കും. കൊടിയുടെ പേരിലെ വിവാദത്തിന് പ്രസക്തിയില്ല. സി പി എമ്മിനൊപ്പമുള്ള പച്ചക്കൊടി പേരും നിറവും മാറ്റിയ കൊടിയാണെന്നും കുഞ്ഞാലിക്കുട്ടി കണ്ണൂരിൽ പറഞ്ഞു.
ബി ജെ പിക്ക് അധികാരം നഷ്ടമാകുമെന്ന വെപ്രാളമാണ് ഇപ്പോൾ കാണുന്നതെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എല്ലാ സംസ്ഥാനങ്ങളിലും നിശബ്ദ മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അങ്കലാപ്പ് ബി ജെ പിയിൽ കാണുന്നുണ്ട്. ഇവിടുത്തെ മത്സരം കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ വരുമോ എന്ന് ബി ജെ പി ഭയക്കുന്നുണ്ട്. അതാണ് പ്രധാനമന്ത്രിയിലൂടെ പുറത്തുവന്നതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഇന്നിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു, ഇപ്പോൾ ഇവിടുത്തെ മത്സരം കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിലേക്ക് മത്സരിക്കാൻ വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളത്. ആ പേടി പ്രകടമാണ്. തന്ത്രം പാളിയോ, പല കേസുകളിലായി തെരഞ്ഞെടുപ്പ് വെച്ച അത് ഒരു വിനയായോ എന്നുള്ളത് ബി ജെ പി അവർക്ക് വിനയാവും എന്നുള്ള സ്ഥിതി വന്നത് അവർ തന്നെ സ്മെല്ല് ചെയ്യുന്നുണ്ട്. അതാണ് ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം വ്യക്തമാക്കുന്നത്.
രാഹുൽ ഗാന്ധി കേരളം വിട്ടു പോകരുതെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. മറ്റൊരു സംസ്ഥാനത്തു കൂടി മത്സരിക്കുന്നതിൽ ആർക്കും എതിർപ്പുമില്ല. ഇന്ത്യ മുന്നണി ഭരണം നേടുക എന്നതിനാണ് പ്രാധാന്യം നൽകുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
ഇന്ത്യയിൽ ഇത് ഇടതുമുന്നണി ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിലാണ് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ആവറേജ് ബുദ്ധി മലയാളികൾക്കില്ലേ? അതുകൊണ്ട് ഇന്ത്യ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടണം. ഒരു വലിയ കക്ഷിയെ പ്രസിഡന്റ് ക്ഷണിക്കണം എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടണം, ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സീറ്റ് കിട്ടണം. ഇടതു മുന്നണി കേരളത്തിൽ മാത്രമല്ലേ ഇപ്പോൾ ഉള്ളൂ. ഇനി വേറെ എവിടെയെങ്കിലും ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു സീറ്റുണ്ടോ എന്നുള്ളത് പറയാൻ പറ്റുമോ?
കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ജനവിധി ഉണ്ടാകും. രാഹുൽ ഗാന്ധിയുടെ പൊതുയോഗത്തിൽ പതാകകൾ വേണ്ടെന്നത് പൊതുവായ തീരുമാനമാണ്. സി പി എമ്മിനൊപ്പമുള്ള പച്ചക്കൊടി പേരുമാറ്റിയ കൊടിയാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ അവരെ അവരുടെ കൂടെ ഒരു പച്ച പതാക ഉണ്ട്, അതിൻ്റെ പേരും രൂപമൊക്കെ മാറ്റി ഏ എന്നിട്ടല്ലേ കൂടെ കൂട്ടിയത്? കൂടെ കൂട്ടാൻ വേണ്ടി അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചാൽ അവർക്ക് അങ്ങനെ പറയാനുള്ള ഒരവകാശമുണ്ടോ? ഞങ്ങളോട് ആരോടും പേരോ പതാകയോ മാറ്റാൻ പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കൂല. കൂട്ടായി രാഹുൽ ഗാന്ധി വന്നപ്പോൾ പതാക ഇല്ലാതെ പോകാം എന്ന് പറഞ്ഞു എന്നല്ലാതെ, ഒരു തീരുമാനം കൂട്ടായി എല്ലാവരും കൂടി എടുത്തു എന്നല്ലാതെ അവരല്ലേ പറഞ്ഞത്. I N L അതിൻ്റെ ചരിത്രം എല്ലാവർക്കും അറിയാലോ. ലീഗിൽ പിളർപ്പുണ്ടായതിനു ശേഷം അങ്ങോട്ട് ചെന്നപ്പോൾ പേരും മാറ്റണം പതാകയും മാറ്റണം എന്ന് പറഞ്ഞവർക്ക് ഇപ്പം ഇത് പറയാനുള്ള അധികാരമുണ്ടോ?
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹിമാൻ കല്ലായി തുടങ്ങിയവരും പി കെ കുഞ്ഞാലിക്കുട്ടിക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kannur.